സാലറി ചലഞ്ചിലൂടെ 500 കോടി രൂപ പ്രതീക്ഷിച്ചെങ്കിലും ഇന്നലെ വരെ CMDRF Wayanad അക്കൗണ്ടിലേക്ക് ലഭിച്ചത് 41 കോടി രൂപ മാത്രം. 5 ദിവസത്തെ ലീവ് സറണ്ടറും പിഎഫും ഉൾപ്പെടുന്ന തുകയാണിത്. അതായത്, ജീവനക്കാരിൽ ബഹുഭൂരിഭാഗവും സാലറി ചലഞ്ചിൽ സഹകരിച്ചില്ലെന്ന് വ്യക്തമാണ്. ഭരണപക്ഷ സംഘടനയിൽപ്പെട്ടവർ പോലും അനുകൂല നിലപാട് എടുത്തില്ല എന്നത് സർക്കാരിനെയും ഞെട്ടിക്കുന്നതാണ്. ലീവ് സറണ്ടർ ചെയ്തും പിഎഫ് വായ്പയുടെ തുകയിൽ നിന്നും 5 ദിവസത്തെ ശമ്പളം നൽകിയതെല്ലാം കൂട്ടിയാണ് കിട്ടിയ 41 കോടി. ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കണ്ടെത്താനുള്ള സർക്കാരിന്റെ നീക്കത്തിനെ ജീവനക്കാർ തളർത്തിയത് ലീവ് സറണ്ടർ എന്ന സാധ്യത ഉപയോഗപ്പെടുത്തിയാണ്. wayanad പുനരധിവാസത്തിനായി 5 ദിവസത്തിൽ കുറയാത്ത ശമ്പളമാണ് സർക്കാർ ജീവനക്കാർ സംഭാവന ചെയ്യേണ്ടത്. സെപ്റ്റംബറിൽ നൽകുന്ന ഓഗസ്റ്റിലെ ശമ്പളത്തിൽ നിന്ന് ഒരു ദിവസത്തെയും അടുത്ത മാസങ്ങളിൽ 2 ദിവസത്തെയും ശമ്പളം വീതം പരമാവധി 3 ഗഡുക്കളായി പണം നൽകാമെന്നായിരുന്നു നിർദ്ദേശം. ഒന്നോ രണ്ടോ ഗഡുക്കളായും ഒടുക്കാമെന്നും 5 ദിവസത്തിൽ കൂടുതലുള്ള ശമ്പളവും നൽകാമെന്നും സർക്കാർ വ്യക്തമാക്കിയിരുന്നു. ഇതിൽ ജീവനക്കാർ ഇത്തവണ തീർത്തും മുഖം തിരിച്ചു. ഇതോടെ 500 കോടി രൂപ സ്വരൂപിക്കാമെന്ന കണക്കുകൂട്ടൽ തെറ്റി. സാലറി ചലഞ്ചിനായി തുറന്ന CMDRF Wayanad എന്ന ട്രഷറി അക്കൗണ്ടിലേക്ക് ഇതുവരെ കിട്ടിയത് 41.2 കോടി രൂപ മാത്രമാണ്. ലീവ് സറണ്ടർ ചെയ്ത് പണമാക്കാൻ നിലവിൽ സർക്കാർ ജീവനക്കാർക്ക് അനുമതിയില്ല. എന്നാൽ സാലറി ചലഞ്ചിന് ഇളവ് നൽകിയിരുന്നു. സാലറി ചലഞ്ച് അക്കൗണ്ടിലേക്ക് വന്ന പണത്തിന്റെ പട്ടിക നോക്കുമ്പോൾ അധികം ലീവ് സറണ്ടർ പ്രയോജനപ്പെടുത്തിയതായിട്ടാണ് കാണുന്നത്. ഇങ്ങനെ 5 ദിവസത്തെ ശമ്പളം മുഴുവൻ ലീവ് സറണ്ടറായി ഒറ്റ ഗഡുവായി ജീവനക്കാർ അടച്ചു. ഫലത്തിൽ കണക്കിൽ പണം എത്തിയെങ്കിലും അത് സർക്കാരിന്റെ കയ്യിലുള്ള കാശ് തന്നെയായി. അതായത്, ഇനി 5 ദിവസത്തെ ലീവ് സറണ്ടർ ഇങ്ങനെ ചെയ്തവർക്ക് സർക്കാർ കൊടുക്കേണ്ടതില്ല. ഭരണപക്ഷാനുകൂല ജീവനക്കാർ പോലും ഇത് ചെയ്തുവെന്നാണ് സൂചന. മാതൃഭൂമി ഓൺലൈനാണ് ഈ കണക്കുകൾ പുറത്തുവിട്ടത്. ജീവനക്കാർ സ്വമേധയാ നൽകുന്ന സംഭാവന കൂടി സ്വീകരിച്ച് മുഴുവൻ ജീവനക്കാരെയും സാലറി ചലഞ്ചിൽ പങ്കാളികളാക്കണമെന്ന പ്രതിപക്ഷ സംഘടനകളുടെ അഭ്യർത്ഥന നിരസിച്ച് മുഖ്യമന്ത്രിയും ധനമന്ത്രിയും ഇടത് സർവീസ് സംഘടനകളെ അമിത വിശ്വാസത്തിൽ മുന്നോട്ട് പോയതാണ് തിരിച്ചടിക്ക് കാരണമായതെന്ന വിലയിരുത്തലുണ്ട്. 5 ദിവസത്തെ ശമ്പളത്തിൽ കുറഞ്ഞ തുക സ്വീകരിക്കില്ലെന്ന നിർബന്ധിത സാലറി ചലഞ്ചിൽ നിന്നും 50% ജീവനക്കാർ വിട്ടുനിന്നത് ഇടതു സർക്കാരിന്റെ അധികാര ധാർഷ്ട്യത്തിനേറ്റ കനത്ത തിരിച്ചടിയാണെന്ന് പ്രതിപക്ഷ ജീവനക്കാരുടെ സംഘടന നേരത്തെ വിശദീകരിച്ചിരുന്നു. സാലറി ചലഞ്ചിൽ സമ്മതപത്രം നൽകാത്തവരിൽ നിന്ന് ശമ്പളം പിടിക്കില്ലെന്ന് വ്യക്തമാക്കി സർക്കാർ നേരത്തെ ഉത്തരവിറക്കിയിരുന്നു. ഇതോടെ സാലറി ചലഞ്ചിന്റെ നിർബന്ധ സ്വഭാവം നഷ്ടമായി. പിഎഫ് വായ്പയ്ക്ക് അപേക്ഷിക്കാനും തടസ്സമില്ലെന്ന് സർക്കാർ അറിയിച്ചിരുന്നു. എല്ലാ ജീവനക്കാരിൽ നിന്നും ശമ്പളം പിടിക്കുമെന്ന് അറിയിച്ച് ഐഎംജിയും കെഎസ്ഇബിയും സർക്കുലർ ഇറക്കിയിരുന്നു. ഇത് വിവാദമായതോടെയാണ് വിശദീകരണവുമായി സർക്കാർ രംഗത്തെത്തിയത്. ചുരുങ്ങിയത് 5 ദിവസത്തെ ശമ്പളം നൽകണമെന്നും ഇതിനായുള്ള സമ്മതപത്രം കൈമാറണമെന്നാണ് സർക്കാർ ഉത്തരവിട്ടത്. ഇത്തരത്തിൽ കിട്ടുന്ന തുക ഒരു പ്രത്യേക അക്കൗണ്ടിലേക്ക് മാറ്റും. പിഎഫ് തുകയും ജീവനക്കാർക്ക് സംഭാവനയായി നൽകാമെന്ന് സർക്കാർ വ്യക്തമാക്കിയിരുന്നു.